രാഷ്ട്രീയ പ്രഖ്യാപനം നടത്തിയതിനു ശേഷമുള്ള വിജയുടെ അവസാന ചിത്രമാണ് ജനനായകൻ. ഇതുവരെ വിജയ് ഏകദേശം ഒരു അറുപത്തൊമ്പതോളം സിനിമകൾ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ. പക്ഷേ ഈ വളരെ ചെറിയൊരു കാലഘട്ടമൊന്നുമല്ല വിജയെ സംബന്ധിച്ച് തമിഴ് സിനിമയിൽ. തമിഴ് സിനിമ എന്ന് പറയുമ്പോൾ നമുക്കറിയാം സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇൻഡസ്ട്രിയാണ്. നമ്മുടെ ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ബോളിവുഡ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയൊരു ഇൻഡസ്ട്രി എന്ന് പറയുന്നത് തമിഴ് ഇൻഡസ്ട്രിയാണ്. അതുപോലെ ഇൻഡസ്ട്രിയിലാണ് വിജയിനെ പോലൊരു താരം വളർന്നു വരികയും അതൊരു സൂപ്പർ സ്റ്റാറിന് അപ്പുറം അതിലും ഒരു ഉയരെയുള്ളൊരു നിലയിലേക്ക് എത്തുകയും ചെയ്തൊരു താരമാണ് വിജയ്. അപ്പോൾ ആ വി ആ താരമാണ് രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നതും ഇനി സിനിമകളിലേക്ക് താനില്ലെന്നും ഇനി തൻ്റെ ജനങ്ങളെ സേവിക്കുക അല്ലെങ്കിൽ ജനങ്ങളോടൊപ്പം പ്രവർത്തിക്കുക എന്നുള്ളൊരു തീരുമാനത്തിലാണുള്ളതെന്നും അതിൻ്റെ ഭാഗമായി സിനിമയിൽ നിന്ന് വിട്ട് പൂർണ്ണമായും വിട്ട് ഇനി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണെന്നാണ് വിജയ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ സിനിമയിൽ നിന്ന് വിജയെ പോലൊരു താരം പൂർണ്ണമായിട്ട് തമിഴ് സിനിമയിൽ നിന്ന് വിട്ടു നിൽക്കുമ്പോൾ തമിഴ് സിനിമ ഇൻഡസ്ട്രിക്ക് ഒരു വലിയൊരു തിരിച്ചടി ഉണ്ടാവും. പല ഘട്ടങ്ങളിലും തമിഴിലെ സിനിമ തിയേറ്റർ അസോസിയേഷനൊക്കെ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് കോവിഡിൻ്റെ സമയത്തൊക്കെ വിജയുടെ സിനിമ ഇറങ്ങുമ്പോൾ ഇറങ്ങിയപ്പോൾ അവർക്കുണ്ടായ ഒരു ഒരു സാമ്പത്തിക നേട്ടവും അവർക്ക് തിരിച്ചു വരാനുള്ളൊരു വേദി ഒരുക്കിയതൊക്കെ വിജയുടെ സിനിമകളൊക്കെയാണ്.
ഉം.
മാസ്റ്ററോ മറ്റോ ആണെന്ന് തോന്നുന്നു ആ സിനിമ, ആ സമയത്ത് ഇറങ്ങിയ സിനിമ.
ഉം.
അപ്പോൾ അവരങ്ങനെ പല ഘട്ടത്തിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിജയുടെ സിനിമ ഉണ്ടാക്കുന്ന ഒരു ഇൻഫ്ലുവൻസ് തമിഴ് സിനിമ ലോകത്തെ ഇൻഡസ്ട്രിയെ സംബന്ധിച്ചൊരു വലിയ ഘടകമാണ്. ആ ഒരു താരമാണ് പെട്ടെന്ന് തമിഴ് സിനിമയിൽ നിന്ന് മാറിയിട്ട് രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നത്. ഈ സാഹചര്യം എത്രത്തോളം തമിഴ് സിനിമയെ ബാധിക്കും എന്ന് ഒന്ന് അഭിപ്രായമുണ്ട്.
ഉം, എനിക്ക് ഇതിൽ യോജിക്കുന്നത് നല്ലതായിട്ട് ബാധിക്കാൻ പോകുന്ന വിജയ് മാറി നിന്ന് കഴിഞ്ഞാൽ ആ, തമിഴ് സിനിമയും ഫിലിം ഇൻഡസ്ട്രിയെ ബാധിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഇപ്പോൾ രജനികാന്ത്, കമലഹാസൻ ഇവരൊരു ഔട്ടായ പോലെയാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ രജനികാന്തിൻ്റെ ഇപ്പം അടുത്ത ഇറങ്ങിയ പടങ്ങളൊക്കെ അത്ര വലിയ പ വിജയമല്ല. പലപ്പോഴും ഇങ്ങനൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ടോ എന്ന് പോലും നമുക്ക് അറിയില്ലായിരുന്നു. പോസ്റ്റർ ആ പോസ്റ്റർ ഒട്ടിച്ച് കാണുമ്പോഴാണ് റോഡ് സൈഡിൽ ആ ഇയാളുടെ പടം ഇറങ്ങിയിട്ടുണ്ടോ എന്ന് നമുക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ വിജയ് അങ്ങനെ വിജയ് അങ്ങനല്ല. ആളുടെ സിനിമ ഷൂട്ട് പൂജ തൊട്ട് ആൾക്കാർ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സിനിമ, ഈ വിജയുടെ സിനിമ ആ ഈ സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വിജയനെ
പക്ഷെ മറ്റ് താരങ്ങളെ പോലല്ല വിജയ്. പിന്നെ അത് മാത്രമല്ല, ഞാൻ ട്രിവാൻഡ്രത്ത് പഠിക്കണ നേരത്ത് തലൈവ എന്ന് സിനിമ റിലീസാവുക.
സിനിമ
അപ്പം അന്ന് അന്ന് തമിഴ്നാട്ടിൽ ഇത് റിലീസല്ല.
ഉം.
അപ്പോൾ ഇന്ന് വൈകിട്ട് ഞാൻ എട്ടര നേരത്ത് കിഴക്കേക്കോട്ട ഭാഗത്തോട്ട് പോകുമ്പോൾ ഒരുപാട് തമിഴ് നാട്ടിൽ നിന്ന് കുറേ ആൾക്കാർ ഇങ്ങനെ വന്ന് അജന്ത തിയേറ്ററിൻ്റെ അവിടെയും ശ്രീ ശ്രീ വിശാഖ തിയേറ്ററിൻ്റെ അവിടെ ഇങ്ങനെ തമ്പടിച്ച് നിൽക്കുക.
ഉം.
കാരണം അത്രയധികം അദ്ദേഹത്തിനെ ആരാധിക്കുന്ന ആൾക്കാർ അവിടെ വന്ന് ടിക്കറ്റ് എടുത്ത് രാവിലെ വന്ന് ടിക്കറ്റ് എടുത്ത് സിനിമ കണ്ട് തിരിച്ചു പോവുകയാണ്. അപ്പോൾ എനിക്ക് അപ്പോഴെനിക്ക് തോന്നിയിരുന്നു. പിന്നെ ഞാൻ ചെന്നൈയിൽ പോയപ്പോൾ ഏറ്റവും ഞാൻ വിചാരിച്ചു ഏഹ് രജനീകാന്ത് ആയിരിക്കും മ- ഏഹ് തമിഴ് സിനിമയിലെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാർ.
തമിഴ് സിനിമയിൽ.
സൂപ്പർ സ്റ്റാർ തന്നെയാണ്, ഒരു സംശയം വേണ്ട. ഏഹ് കമൽഹാസനാണ്, എല്ലാവരും അവിടെ ആരാധകർ. പക്ഷെ ഒരിക്കലല്ല, അതൊരു വിജയാണെന്നാണ് പിന്നീടാണ് മനസ്സിലായത്. ഞാൻ അവിടെ ചെന്നപ്പോൾ ഞാൻ വിചാരിച്ചു സൂര്യയൊക്കെ ഗംഭീര ആക്ടറൊക്കെയാണ്. പക്ഷെ ഇവിടുത്തെ ജയസൂര്യ എങ്ങനെയാണോ അതുപോലത്തെ ഒരാൾ ആക്ടറാണ് അവിടെ സൂ ഇവിടെ ഏഹ് അവിടെ സൂര്യ. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്.
ഈ തലൈവയുടെ കാര്യം ഇപ്പം അഖില് പറഞ്ഞു.
ഉം.
തലൈവ ജയലളിത മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് തലൈവ റിലീസാവുന്നത്.
ഉം, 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 അതെ അതെ അതെ.
അപ്പം തമിഴ്നാട്ടിൽ റിലീസില്ല, കേരളത്തിലാണ് റിലീസ് ചെയ്തത്.
ഉം,
അപ്പം തമിഴ്നാട്ടിൽ നിന്ന് ആളുകൾ അതുപോലെ തന്നെ കേരളത്തിൻ്റെ തിരുവനന്തപുരം പോലുള്ള സ്ഥലത്ത് പടം കാണാൻ വേണ്ടി കൂടുതൽ വന്നു.
ഉം,
പക്ഷേ ഈ വിജയ് അദ്ദേഹം ഒരു രാഷ്ട്രീയത്തിലേക്ക് എത്തും അല്ലെങ്കിൽ എത്തിക്കഴിഞ്ഞാൽ ആ ഭരിക്കുന്ന സർക്കാരിന് ഒരു വലിയ ഭീഷണിയാണെന്ന് ഏറെക്കുറെ ആദ്യം തിരിച്ചറിഞ്ഞൊരു വ്യക്തികളിൽ ഒരാൾ ജയലളിതയാണ്.
അതെ അതെ.
പക്ഷെ അതുപോലെ ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യിക്കാനും ആളുകളെ ഒപ്പം നിർത്താനും പറ്റുന്ന ഒരു താരമാണ്. നമ്മൾ കഴിഞ്ഞ ഈ ഇപ്പം ജനനായകൻ്റെ ഓഡിയോ ലോഞ്ചും മറ്റോ മറ്റേ ഇവിടെ മലേഷ്യ നടന്നിരുന്നു.
ഉം, ഉം,
ഇപ്പോൾ ഒരു പല പത്രക്കട്ടിങ്സുകളിലൊക്കെ കാണുന്നുണ്ട്, അവിടെ ഒരു ലക്ഷം പേർക്ക് ഇരിക്കാവുന്ന ഒരു സ്റ്റേഡിയോ ഗ്രൗണ്ടാണ്, അത് ഫുള്ളായിരുന്നു.
ഉം, ഉം,
പോരാത്തതിന് അവിടുത്തെ പല റോഡുകളും ബ്ലോക്കായെന്ന് പറയുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ വിജയിയെ കാണാൻ വേണ്ടിയിട്ടുള്ള തിരക്ക് മൂലം പല റോഡുകളും ബ്ലോക്കായിട്ടുണ്ട്.
ഉം, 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 ഉം,
അതുപോലെ തന്നെ മലേഷ്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയൊരു പരിപാടിയാണത്.
ഉം, അതെ.
കാരണം വെച്ചാൽ അത്രയും ഒരു വലിയൊരു പരിപാടി അവിടെ അടുത്ത കാലത്ത് നടന്നിട്ടില്ല. കാരണം വെച്ചാൽ അതുപോലെ ആൾ വന്നു. പക്ഷെ ഇവിടെ മാത്രം, തമിഴ്നാട്ടിൽ മാത്രമല്ല, ഇപ്പോൾ വിജയ് എവിടെയുണ്ടോ വിജയിനെ കാണാൻ അവിടെ ആളുണ്ട്.
ഉം,
അത്രയും വലിയൊരു ഇൻഫ്ലുവൻസ് ചെയ്യാൻ, ആരാധകരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന നാട്ടാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയവും നമുക്കറിയില്ല, രാഷ്ട്രീയത്തിൽ എത്രത്തോളം വിജയമാകുമെന്ന കാര്യവും നമുക്ക് പറയാൻ പറ്റില്ല.
ഉം,
പക്ഷേ സിനിമയിൽ വിജയ്, തമിഴ് സിനിമാ ലോകത്ത് വിജയ് നമുക്ക് ഒരു ഒഴിവാക്കി നിർത്താനും പറ്റില്ല, വിജയെ മാറ്റി നിർത്താനും പറ്റില്ല.
ഉം,
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കമലഹാസനാണേലും വിജയ് ആണെങ്കിലും അതുപോലെ തന്നെ സൂര്യ, പകല് പറഞ്ഞ സൂര്യയുടെ കാര്യമൊക്കെ പറഞ്ഞു.
ഉം, ഉം,
പക്ഷേ അവരുടെക്കാളൊക്കെ വിജയുടെ ഗ്രാഫ് എല്ലാ കാലത്തും ഉയർന്നത് തന്നെയാണ്.
ഉം,
കഴിഞ്ഞൊരു ഏഴ് പത്ത് വർഷത്തോളമായിട്ട് വിജയുടെ ഗ്രാഫ് വളരെ ഉയർന്ന നിലയിലുണ്ട്. നമ്മൾ പറയുമ്പോൾ വിജയുടെ കാര്യം പറയുന്നുണ്ട്, രജനീകാന്തിൻ്റെ കാര്യം പറയുന്നുണ്ട്.
ഉം, ഉം,
അപ്പോൾ നമ്മൾ പറയാതെ പോകുന്നൊരു കാര്യമാണ് അജിത്തിൻ്റെ കാര്യം.
അതെ
അജിത്തിന് ഇതുപോലെ തന്നെ വലിയൊരു ഫാൻ ബേസ് ഉള്ള, ഒരു കാലത്ത് വിജയേക്കാൾ ഫാൻ ബേസ് ഉള്ളൊരു താരം അജിത്ത് ആണെന്നാണ് പറയുന്നത്.
അതെ. ഉം,
തമിഴ്നാട്ടിൽ അല്ലെങ്കിൽ തമിഴ് ഇൻഡസ്ട്രിയിൽ വലിയൊരു ചർച്ച നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങോട്ടൊരു ഫാൻ ഫൈറ്റ് നടന്നൊരു ഭയങ്കര ഒരു കാര്യമായിരുന്നു വിജയ് അജിത്ത് തമ്മിലുള്ള ഒരു ഫാൻ ഫൈറ്റ്.
ഉം, ഉം, ഉം,
പക്ഷേ അതിനിടയ്ക്ക് ഈ മെർസൽ റിലീസാവുന്നൊരു സമയമുണ്ടായി.
ഉം,
മെർസൽ റിലീസാകുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും തമിഴ് സിനിമയിൽ ഇവർ തമ്മിലാണ് ഫൈറ്റ് നടന്നത്. അതായത് വിജയ് ആരാധകരും തമിഴ്നാട് ബി ജെ പി ഘടകമായിട്ടാണ് ഫൈറ്റ് നടന്നത്.
ഉം, ഉം,
ആ ഒരു സുപ്രഭാതത്തിൽ അജിത്തിൻ്റെ ഒരു ഫാൻ ബേസ് എന്നുണ്ട്. അജിത്ത് അന്നും ഇന്നും ഫാൻസിനെ തള്ളിപ്പറയുന്ന ഒരാളാണ്.
ഉം, ഉം, അതെ.
എല്ലാ സമയത്തും പുള്ളിക്ക് ഫാൻസിനെ തള്ളിപ്പറയുക, പുള്ളി തല എന്ന് പേര് വിളിക്കരുത്, വിജയ് അജിത്ത് എന്നെ അജിത്ത് എന്ന് വിളിക്കാം, അല്ലെങ്കിൽ അജിത് സാറെന്ന് വിളിക്കാം വിളിക്കാം, അല്ല തല എന്ന് വിളിക്കരുത്.
ഉം,
പുള്ളി ഇൻസ്റ്റാ സോഷ്യൽ മീഡിയയുടെ അടക്കം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം,
പിന്നെ ഫാൻസ് അസോസിയേഷനൊക്കെ പുള്ളി പലയിടത്തും പിരിച്ചുവിടുകയും ഇതെൻ്റെ ഫാൻസ് അസോസിയേഷൻ അല്ല എന്നൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ട്.
ഉം,
അങ്ങനെ ഒരു ഘട്ടത്തിലാണ് ഈ മെർസലിൻ്റെ വിവാദമൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ സ്വാഭാവികമായിട്ട് ഈ അജിത്തിൻ്റെ ഫാൻസ് മുഴുവൻ വന്നു ചേർന്നത് ഈ സ്വാഭാവികമായിട്ടും വിജയുടെ കൂടെയാണ്, വിജയുടെ ഫാൻസിൻ്റെ കൂടെ.
ഉം. ഉം.
ആ ഒരു ഘട്ടം എന്ന് വിജയെ സംബന്ധിച്ചൊരു വലിയൊരു ക്രൂഷ്യലായിരുന്നു. കാരണം വെച്ചാൽ പെട്ടെന്ന് ഈ രണ്ട് വിജയുടെ ആരാധകരും അജിത്തിൻ്റെ ആരാധകരും ഒരേ ബറ്റാലിയനാവുന്നൊരു കാഴ്ച ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
തമിഴ്നാട്ടിൽ അത് പ്രകടമാണ്.
ഉം.
തമിഴ്നാട്ടിൽ നമ്മൾ കുറച്ച് നാൾ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്.
ഉം. ഉം. അതെ അതെ.
അവിടെ ഇപ്പോൾ ഒരു അജിത്തിൻ്റെ ആരാധകരുണ്ട്, അജിത്തിൻ്റെ പടത്തിന് ആളുണ്ട് കേട്ടോ, ഇല്ല നമ്മൾ പറയുന്നില്ല, അജിത്തിൻ്റെ ആരാധകരുണ്ട്.
ഉം. അതെ.
പക്ഷേ ഈ അജിത്തിനുണ്ടായിരുന്ന അതേ ഒരു പവർഫുൾ ആയിട്ടുള്ളൊരു ആരാധക വൃന്ദം ആ സമയത്ത് വിജയ്ക്കൊപ്പം ഉണ്ടായിരുന്നു.
ഉം.
ആ സമയത്ത് അജിത്തിനൊപ്പം ഉണ്ടായിരുന്നവർ ഇപ്പോൾ വിജയുടെ പക്ഷത്തും എത്തിയിട്ടുണ്ട്.
ഉം.
അത്രയും വലിയ സ്റ്റാർഡം ഉള്ളൊരു നടനാണ് വിജയ്. വിജയിനെ പോലൊരു നടൻ പെട്ടെന്ന് സിനിമയിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു തിരിച്ചടി എന്ന് പറയുമ്പോൾ തമിഴ് സിനിമാ ലോകത്തിന് വലിയൊരു തിരിച്ചടി ഉണ്ടാകുന്നുണ്ട്.
ഉം. ഇപ്പം ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനോട് ചോദിച്ചു, അവൻ വലിയൊരു ആരാ ഞാൻ വിജയ് ആരാധകനാണ്. അപ്പോൾ ഞാൻ ആരാധകനോട് അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത് വിജയ് വിജയിക്കൂ, വി- വിജയിക്കാതിരുന്നാൽ മതി, കാരണം അദ്ദേഹത്തിൻ്റെ സിനിമകൾ കാണാൻ ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ കമൽഹാസൻ പാർട്ടിയിലേക്ക് പോയപ്പോൾ അദ്ദേഹം സിനിമ നിർത്താൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു. രജനീകാന്ത് അതുപോലെ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ അവർ ആ രാഷ്ട്രീയത്തിൽ ഇങ്ങനെ വിജയിക്കാതായപ്പോൾ തിരിച്ചു വന്നപ്പോൾ മറ്റുള്ളവർ അവരെ അവരാരാധകർക്ക് ആ സിനിമ കാണാൻ പറ്റിയല്ലോ, വിജയ് ഇതുപോലെ വിജയിച്ച് പോയി കഴിഞ്ഞാൽ സിനിമ കിട്ടുമോ ഇല്ലയോ അതൊരു രണ്ടാമത്തെ ഒരു ചോദ്യമാണ്.
വിജയിച്ചില്ല. ഉം. ഉം.
പക്ഷേ ഇപ്പോൾ പലരും പറയുന്ന പറഞ്ഞാൽ ഇപ്പോൾ എത്ര സിനിമ ഇറങ്ങി, ഇപ്പോൾ അറുപത്തൊമ്പതാമത്തെ സിനിമയാണെന്നല്ലോ ഇത് പറയുന്നത്.
പറയുന്നത് ഉം. ഉം.
ഇനി എഴുപത് നൂറ് സിനിമ ഇറങ്ങിയാൽ പോലും ആൾക്കാർ പറയുന്ന, അല്ലെങ്കിൽ വിജയ് വിജയുടെ ഹേറ്റേഴ്സ് പറയുന്ന, അല്ലെങ്കിൽ സാധാരണ പ്രേക്ഷകർ പറയുന്ന ഒരു ഡയലോഗാണ് വിജയ്ക്ക് അഭിനയിക്കാൻ അറിയില്ല, ഇപ്പോഴും പറയുന്നൊരു ഡയലോഗാണ്.
അറിയില്ല. ഉം.
പക്ഷേ ഇപ്പോഴും ഇപ്പം തമിഴ്നാട്ടിലെ ഏറ്റവും മികച്ച മികച്ച നടൻ എന്നല്ല പറയുന്നത്, ഫാൻ ബേസുള്ള ഒരു ഒരു സിനിമ, ഒരു തല്ലിപ്പുള്ളി സിനിമ ഇറക്കിയാലും പ്രൊഡ്യൂസറിന് ലാഭം കിട്ടുന്ന ഒരു ആക്ടർ ഉണ്ടെങ്കിൽ അത് വിജയ് തന്നെയാണെന്ന് പറയേണ്ടി വരും.
ഉം. ഉം. ജനനായകൻ്റെ കാര്യം നമ്മൾ പറയുമ്പോഴും ജനനായകൻ്റെ പിന്നെ ഫാൻസ് ഷോയുടെ ബുക്കിംഗ് കഴിഞ്ഞ് നാലഞ്ച് ദിവസം മുമ്പ് നടന്നിട്ടുണ്ടായിരുന്നു.
ഉം. ഉം ഉം ഉം. ആ
അപ്പോൾ അത് ഫൺ ഷോയുടെ ബുക്കിംഗ് നടക്കുമ്പോഴത്തേക്കും രണ്ടോ മൂന്നോ മിനിറ്റിനുള്ളിലാണ് ടിക്കറ്റ് തീരുന്നത്.
ആ ആ
അത് നമ്മളതായിട്ട് സൈറ്റിൽ കയറി നിൽക്കുമ്പോൾ നമുക്ക് കാണാം ടിക്കറ്റ് ടപ്പ് ടപ്പ് എന്ന് പറഞ്ഞ് തീരുന്ന കാണാം.
ഉം ഉം. ആ
ഇതിനു മുമ്പ് വാരിസ് ഇറങ്ങിയപ്പോഴും ലിയോ ഇറങ്ങിയപ്പോഴും ഇതേ അവസ്ഥയുണ്ട്.
ആ ഉം ഉം.
അതൊക്കെ രണ്ടും മൂന്നും മിനിറ്റ് മൂന്ന് മിനിറ്റ് നാല് മിനിറ്റിനുള്ളിൽ ടിക്കറ്റ് തീർന്നെങ്കിൽ ഈ ജനനായകൻ വരുമ്പോഴത്തേക്കും വളരെ അതിലും കുറവാണ്.
ഉം ഉം. ഉം.
രണ്ട് മിനിറ്റ് കൊണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് ടിക്കറ്റ് തീരുന്നൊരവസ്ഥയുണ്ട്.
ആ
പക്ഷേ സോ അങ്ങനെ നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ടിക്കറ്റ് ഇറങ്ങുന്നു, അതുപോലെ പടം കാണാൻ ആളുണ്ട്, വെയിറ്റിംഗ് ആണ് ആൾക്കാരെല്ലാം വിജയുടെ പടം കാണാൻ.
ഉം.
അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഈ രജനീകാന്തിനേക്കാളും മുകളിലാണ് വിജയ് എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമാണ്.
ആ അത് തീർച്ചയായും തീർച്ചയായും.
കാരണം ആ കാര്യം രജനീകാന്തിനും അറിയാം.
ആ
രജനീകാന്ത് മറ്റേ ജയിലറിൻ്റെ ഓഡിയോ ലോഞ്ചിൽ മറ്റൊരു പരുന്ത് കാക്ക എന്നുള്ളൊരു പരാമർശം നടത്തിയിട്ടുണ്ട്.
ആ ആ കാ- ആ.
ആ പരാമർശം പുലിവാലി പിടിച്ചു.
ഉം.
കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം രജനീകാന്തിന് തന്നെ അത് മാറ്റി പറയേണ്ടി വന്നു.
ഉം.
രജനീകാന്ത് പറഞ്ഞത് എന്താണെന്ന് വെച്ച് വെച്ചാൽ, കാക്ക എല്ലാ പക്ഷികളെയും കുരുവികളെയും പ്രാവുകളെയും എല്ലാം ശല്യം ചെയ്യും, പക്ഷേ പരുന്തിനെയും ശല്യം ചെയ്യും.
ഉം. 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 ഉം.
പക്ഷേ പരുന്ത് ഉയരത്തിൽ പറക്കും. ഉയരത്തിൽ പറക്കുമ്പോൾ പരുന്തിനെ കാക്കയ്ക്ക് അങ്ങനെ പെട്ടെന്ന് ആക്രമിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് രജനീകാന്ത് പരാമർശം നടത്തിയത്.
ഉം. ഉം.
പക്ഷെ ആ സമയത്ത് വിജയ് ആ ഘട്ടത്തിൽ വിജയ് പ്രതികരണം നടത്തുന്നില്ല.
ഉം.
വിജയ് പിന്നീടാണ് അത് ലിയോയുടെ ഏതോ ഫംഗ്ഷനാണ്, ലിയോ ലിയോയുടെ സിനിമ ഫംഗ്ഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് വിജയ് ഈ പ്രതികരണം നടത്തുന്നത്.
ഉം.
അതുവരെ ഇത് സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ചർച്ചയായി. ഇപ്പോൾ രജനീകാന്തിന് അത് പിന്നെ മാറ്റി പറയേണ്ടി വന്നിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെറുപ്പം മുതലേ അറിയുന്ന ഒരു നടനാണ് വിജയ്.
ഉം. ഉം. കു- ആണാണ് കുട്ടി ആ.
വിജയുടെ വീട്ടിൽ ഞാൻ പുള്ളിയുടെ ഏതൊരു സിനിമയുടെ ഷൂട്ട് നടന്നപ്പം വിജയുടെ വീട്ടിൽ വെച്ചാണ് ഷൂട്ട് നടത്തിയത്.
ഉം. ഉം.
അന്ന് വിജയ്ക്ക് പതിമൂന്ന് വയസ്സായിരുന്നു.
ഉം. ഉം.
അന്ന് വിജയുടെ അച്ഛൻ ചന്ദ്രശേഖർ അല്ലേ,
ഉം. അതെ അതെ.
വിജയ്ക്ക് സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞത് പഠനത്തിൽ ശ്രദ്ധിക്കാനാണ് പറഞ്ഞത്.
ഉം. ഉം.
അപ്പോൾ ചെറുപ്പം മുതലേ എനിക്കറിയാവുന്നൊരു കുട്ടിയാണ്, ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് വരുന്നു, സിനിമയിൽ തിളങ്ങി നിൽക്കുന്നു.
ഉം.
അപ്പോൾ വിജയിനയുടെ വിജയുടെ ഒരു അഭ്യുതകാംക്ഷിയാണ് താൻ.
ഉം.
വിജയിനെ കുറിച്ച് അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല, അല്ല വിജയിനെ ഉദ്ദേശിച്ചല്ല എന്നാണ് രജനീകാന്ത് അടക്കം പറയുന്നത്.
ഉം. ഉം.
പക്ഷേ പല ഘട്ടങ്ങളിലും വിജയ്ക്ക് എപ്പോഴും ഒരു തനിക്ക് ഒരു ഹെൽപ്പ് അല്ലെങ്കിൽ താൻ ഒരു ബ്രദറിനെ പോലെ എപ്പോഴും കാണുന്നത് അജിത്തിനെ തന്നെയാണ്.
ഉം. ഉം.
അജിത്തിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ ഘട്ടത്തിലും വിജയ്ക്കൊരു പിന്തുണ കിട്ടുന്നുണ്ട്.
ഉം. ഉം.
ഈ കരൂര് ദുരന്തം ഉണ്ടാകുമ്പോൾ പോലും അജിത്തിൻ്റെ ഭാഗത്തുനിന്ന് വിജയ്ക്കൊരു പിന്തുണ കിട്ടുന്നുണ്ട്.
അതെ.
അജിത്ത് പരോക്ഷമായിട്ട് കുറ്റപ്പെടുത്തുന്നത് അന്നത്തെ പോലീസിനെയാണ്, കരൂര് സുരക്ഷ ഒരുക്കിയ പോലീസിനെയാണ്.
ഉം. ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ വിജയുടെ ഒരു പ്രോഗ്രാം അല്ലെങ്കിൽ പരിപാടി നടക്കുമ്പോൾ ആൾ എത്രത്തോളം കൂടുമെന്ന് തമിഴ് തമിഴ്നാട്ടിലുള്ള ഒരു പോലീസുകാർക്ക് അറിയത്തില്ലെങ്കിൽ പിന്നെ അത് ആർക്കറിയാമെന്നുള്ള രീതിയിൽ തന്നെയാണ് അജിത്ത് അടക്കമുള്ളവർ സംസാരിക്കുന്നത്.
ഉം. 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 അതെ.
അപ്പം അതുപോലെ തന്നെ നമ്മൾ ഒരു കേട്ടൊരു കാര്യമുണ്ട്, കരൂർ ദുരന്തം ഉണ്ടായപ്പം വിജയ് തമാശയോടെ പറഞ്ഞാണേലും അതിനകത്തൊരു ചെറിയ കാര്യമുണ്ട്.
ഉം.
വിജയ് വന്ന വാഹനത്തിന് കാറോ മറ്റോ ആണെന്ന് അതിന് കറുത്ത കൂളിംഗ് ഗ്ലാസ് ആണ് ഒട്ടിച്ചിരുന്നത് ചില്ലിൽ.
ഉം. ഉം.
അത് കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ കറുത്ത കൂളിംഗ് ഗ്ലാസ് ഒട്ടിച്ചിരുന്ന കാരണം വിജയിനെ പെട്ടെന്ന് കാണാൻ പറ്റിയില്ല, വിജയുടെ മുഖം കാണാൻ പറ്റിയില്ല.
ഉം.
അത് കാരണം ഓരോ സ്ഥലത്തിരുന്ന് വിജയെ കാണാൻ വേണ്ടി കാത്തിരുന്ന ആൾക്കാരെല്ലാവരും ഫാൻസ് എല്ലാം പുറകെ വിജയെ ഫോളോ ചെയ്തു വരികയാണ്.
ഉം. ഓ.
അപ്പോൾ കരൂര് ദുരന്തം ഉണ്ടായ സ്ഥലത്ത് ആളുകൾ കൂട്ടം കൂടാനുള്ള ഒരു കാരണമായിട്ട് പറയുമ്പോൾ ആ തമാശയോടെ പറയുന്നൊരു കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ കറുത്ത കൂളിംഗ് ഗ്ലാ ഈ കൂളിംഗ് ഫിലിമും ഇവിടെ കാരണമായിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഉം. ഉം. അതെ, വേറെ ജംഗ്ഷനിൽ ഇങ്ങട്. ആ ആ. ഉം. ഉം.
അത്രയും ഇപ്പോൾ ഒരു വിജയ് ഒരു അത്രയും ഫാൻ ബേസുള്ളൊരു താരമാണ്. അപ്പോൾ വിജയെ പോലൊരു താരം ഒരു രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ സിനിമയിൽ നിന്ന് മാറി നിൽക്കേണ്ട ആവശ്യമില്ല.
ഉം.
പക്ഷേ വിജയുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നമുക്ക് ഇപ്പോഴും വ്യക്തമല്ല. വിജയ് രാഷ്ട്രീയം പുള്ളി ദ്രാവിഡ രാഷ്ട്രീയത്തിൽ അടിയുറച്ചു തന്നെയായിരിക്കും മുന്നോട്ട് പോവുക.
ഉം. ആ.
പക്ഷെ എന്നാൽ പോലും എന്തായിരിക്കും Vijay A D M കെന്നും അല്ലെങ്കിൽ ഡി എം കെയിൽ നിന്നൊക്കെ വ്യത്യസ്തമായൊരു രാഷ്ട്രീയം എന്താണ് അവതരിപ്പിക്കുക എന്ന കാര്യത്തിൽ നമുക്ക് വ്യക്തതയില്ല.
ഉം.
പക്ഷേ വിജയിയുടെ ഒരു താരപരിവേഷം തമിഴിലെ സിനിമാ ലോകത്ത് അതുപോലെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്.
ഉം.
അതുപോലെ രാഷ്ട്രീയത്തിലും വിജയ് എന്ന വ്യക്തിക്ക് നമുക്ക് എന്താണ് മുന്നോട്ടുള്ള കാര്യം എന്നൊക്കെ പറയാൻ പറ്റില്ല.
ഉം, ഉം.
കാരണം വിജയാണ്, വിജയിനെ എങ്ങനെ നേരിടുമെന്ന കാര്യത്തിൽ സംശയമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ വിജയ് ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് യുവജനങ്ങളാണ്, യുവാക്കളാണ് വിജയുടെ ഏറ്റവും വലിയ ഫാൻസ്.
ഉം. അതെ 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 അതെ.
അവരുമായിട്ടാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്.
ഇപ്പോൾ വിജയ് ഈ രാഷ്ട്രീയത്തിൽ പോകുമ്പോൾ തമിഴ് ഫിലിം ഇൻഡസ്ട്രി എന്താണ് സംഭവിക്കുക ഇപ്പോൾ നോക്കുന്നത്. പൊതുവെ ഇപ്പോൾ തമിഴ് ഫിലിം ഇൻഡസ്ട്രി ഒരു മോശം അവസ്ഥയിൽ കൂടെയാണ് കടന്നു പോകുന്നത്. ഒരു കാലഘട്ടത്തിൽ തമിഴ്നാട്ടിലേക്കാണ് നമ്മളെല്ലാവരും നോക്കിക്കൊണ്ടിരുന്നത് മലയാള ഫിലിം ഇൻഡസ്ട്രിക്ക്.
ഉം.
ഇന്നെല്ലാവരും തമിഴ്നാട്ടിൽ ഫുള്ളും ഇന്ന് മലയാള സിനിമയെ പുകഴ്ത്തി പാടുകയും നല്ലൊരു വിജയം നേടുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വിജയ് സിനിമകൾ വന്നാൽ മാത്രമേ അവിടുത്തെ തിയേറ്റർ ഓണേഴ്സിന് ഒരു ലാഭവിഹിതം അല്ലെങ്കിൽ ലാഭം കിട്ടുമെന്ന് എനിക്ക് എനിക്ക് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
കിട്ടുമെന്ന് വിചാരിച്ചു
ഇനി ഇപ്പം അടുത്തിറങ്ങിയ പല പടങ്ങളും അവിടെ പരാജയമായിരുന്നു. ഇനി വിജയ് സിനിമയിലാണ് എല്ലാവർക്കും പ്രതീക്ഷ. ഇനി രജനീകാന്ത് സിനിമകൾ ഇറങ്ങി ജയിലർ ടൂവിലാണ് പിന്നെ ആൾക്കാർ അവിടെ പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിക്കുന്നു.
ഒരു ലാഭവിഹിതവും പിന്നെ മറ്റ് തിയേറ്റർ ഓണേഴ്സിൻ്റെ കടങ്ങളൊക്കെ പല പല സിനിമകളും അവിടെ ഭയങ്കര പരാജയമാണ്. ഇന്ന് ഇപ്പോൾ പ്രതീക്ഷ ഈ പ്രതീക്ഷയുള്ളത് ജനനായകൻ എന്ന സിനിമയാണ്.
ഉം.
അതിപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ഇന്ന് ഇന്ന് ഒമ്പതാം തീയതി റിലീസാവേണ്ട സിനിമയായിരുന്നു ജനനായകൻ. അതിപ്പോൾ മറ്റൊരു തീയതിയിലേക്ക് വേണ്ടി മാറ്റാൻ വേണ്ടി നിൽക്കുകയാണ്. ഈ അപ്പോൾ വിജയ്, എൻ്റെ അഭിപ്രായത്തിൽ വിജയ് രാഷ്ട്രീയത്തിൽ പോവുകയാണെങ്കിൽ പോലും അത് സിനിമയിൽ അഭിനയിക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഉം.
ആളെ സ്ക്രീനിൽ കാണാൻ എൻ്റെ ആശയം ഒരു സിനിമയെങ്കിലും അല്ലെങ്കിൽ രണ്ട് വർഷം കൂടുമ്പോൾ സിനിമയെങ്കിലും.
വർഷത്തിലെ ഒരു സിനിമയെങ്കിലും.
കാരണം ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ആരാധകനാണ്. അദ്ദേഹത്തിൻ്റെ സ്ക്രീനിൽ കാണാൻ നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്നു. നമ്മൾ പറയാൻ പറയേണ്ട ഡയലോഗുകൾ പുള്ളിക്കാരൻ സ്ക്രീനിൽ പറയുമ്പോൾ അല്ലെങ്കിൽ രക്ഷിക്കുന്ന രംഗങ്ങൾ രക്ഷകനായിട്ടാണല്ലോ അല്ല അയാളെ ചിത്രീകരിക്കുന്നത്.
ഉം. ഉം. ഉം.
പക്ഷെ ആ പക്ഷേ നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ അയാൾ ചെയ്യുമ്പോൾ നമ്മൾ അറിഞ്ഞറിയാതെ കൈയടിച്ചു പോകുന്നു.
സിനിമകളിലെല്ലാം. ഉം.
അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പറ്റുന്ന ഡാൻസും കാര്യങ്ങളും ആക്ഷൻസൊക്കെ പുള്ളിക്കാരൻ്റെ ആക്ഷൻസൊക്കെ ഒരു വളരെ രസമായിട്ട് ചെയ്യുന്നൊരു ആക്ഷൻസൊക്കെ വളരെ മനോഹരമായിട്ട് ചെയ്യുന്നൊരു ആക്ടറാണ്.
ഉം. ഉം.
എനിക്ക് തോന്നുന്നത് അത് കഴിഞ്ഞിട്ട് മോഹൻലാൽ, അല്ലു അർജുനൊക്കെ അത് മനോഹരമായിട്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഇതൊക്കെ ആളുകളിലേക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു ആൾക്കാർ, ഒരു കൂട്ടം ആൾക്കാരുണ്ട്, ജനങ്ങളുണ്ട്. അത് അമ്മമാരായാലും ചെറിയ ചെറിയ താഴെ ജെൻസി പിള്ളേരാണെങ്കിലും ഇപ്പോഴും അദ്ദേഹത്തിനെ ഒരുപാട് ആരാധിക്കുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ മറ്റേ കരൂർ ദുരന്തത്തിൽ ഏറ്റവും കൂടുതൽ ചെറിയ ചെറിയ കുട്ടികളൊക്കെയാണ്.
കുട്ടികളുടെ പ്രായം.
ഇപ്പോൾ അവരൊക്കെ അത്ര അത്ര ഇപ്പോൾ എന്താ പറയുക, ഒരു ഒരു ഇന്റർവ്യൂവർ വന്നിട്ട് തമിഴ്നാട്ടിൽ വീട്ടിൽ കയറിയിട്ട് ഇന്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ആ പയ്യനെ പരിക്ക് പറ്റിയിരിക്കുക, കൈ ഒടിഞ്ഞ എന്താ സംഭവമൊക്കെ. അപ്പോൾ ഇന്റർവ്യൂ അച്ഛനോട് ചോദിക്കുന്നുണ്ട്, വിജയ് ഇങ്ങനെ പറഞ്ഞു വിടായിരുന്നു, വിടോ, ഇങ്ങനെ ഇങ്ങനെ ഒരു വലിയൊരു സംഭവത്തിന് വിടാൻ പാടുണ്ടോ? എനിക്കറിയില്ലായിരുന്നു വിജയ് ഉണ്ടായിരുന്നു എന്ന്, വിജയ് ഉണ്ടായിരുന്നെങ്കിൽ ഞാനും കൂടി പോയേനെ എന്ന് പുള്ളിക്കാരൻ പറയാണ്. അപ്പോൾ അത്ര അവരുടെ ഇടയിലൊരു അണ്ണ അണ്ണനായിട്ട് തമ്പിയായിട്ടൊക്കെ നിൽക്കുന്ന ഒരാളാണ്, വ്യക്തിയാണ്.
ഉം. ആ, അതെ അതെ.
ഇതിനു മുന്നേ വിജയകാന്തിനോട് ഒരു സ്നേഹം ഉണ്ടായിരുന്നു തമിഴ്നാട്ടിൽ.
സ്നേഹമുണ്ടായിരുന്നു. ഉം.
കാരണം അവർക്ക് തമിഴ്നാട്ടിൽ ഹീറോയിസം, എപ്പോഴും ഹീറോയിസം അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരാണ്. ഇപ്പോൾ ഞാൻ തമിഴ്നാട്ടിൽ വർക്ക് ചെയ്യുന്ന, ചെന്നൈയിൽ വർക്ക് ചെയ്യുന്ന നേരത്ത് ഇവർ എന്താ പറയുക, അവർ അവരെല്ലാവർക്കും ഒരു ഹീറോയിസം ഉണ്ട്.
ഉം.
ഷർട്ടിൻ്റെ രണ്ട് വട്ടം കുടുക്ക് വട്ടം തുറന്നിടാം, പിന്നെ ബസ്സിൽ ബസ് പോവുകയാണെങ്കിലും അത് അവിടെ നിന്ന് ബസ്സിൻ്റെ അവിടെ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നുണ്ടെങ്കിലും ബസ് മുന്നോട്ട് എടുത്താൽ മാത്രം അവർ ഓടിക്കയറുക, പിന്നെ സീറ്റ് ഉണ്ടെങ്കിൽ ഇരിക്കില്ല.
ഉം. ഫുട് ഉം.
അത് ഹീറോയിസത്തിൻ്റെ ഒരു പ്രത്യേക ഹീറോയിസം ഉണ്ട് എല്ലാവർക്കും.
ഉം. ഫുട്ബോളിൽ നിൽക്കുക.
നിൽക്കുക, അവർക്ക് എപ്പോഴും സിനിമയാണ്.
ഉം. ഉം.
ഇപ്പോൾ പണ്ട് കമൽഹാസൻ്റെ അച്ഛൻ അച്ഛനാണോ സഹോദരനാണോ അറിയില്ല, ചാരുഹാസൻ, അദ്ദേഹം പറഞ്ഞു മലയാളികൾ സ്കൂളിൽ പോയതുകൊണ്ടാണ് പ്രൈം മിനിസ്റ്റർ തോറ്റത്, നമ്മൾ അവിടുത്തെ ആൾക്കാർ സ്കൂളിൽ പോകാത്തതുകൊണ്ട് തിയേറ്ററിൽ പോയതുകൊണ്ടാണ് ഇവിടെ എം ജി ആറും മറ്റ് നടന്മാരും ജയിക്കുന്നത്.
ഉം. ഉം.
എനിക്കങ്ങനെ എനിക്ക് അപ്പോഴോ പലതും തോന്നിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ മോഹൻലാൽ ഇവിടെ ഇലക്ഷൻ നിൽക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല അത് വിജയ്ക്ക് ജയിക്കുന്നു, മമ്മൂട്ടിയെ നിൽക്കുന്നു ജയിക്കുന്നു.
ജയിക്കുമെന്ന്
പക്ഷേ വിജയുടെ കാര്യത്തിൽ നമുക്കിപ്പോഴും
ഏറെക്കുറെ ഉറപ്പിക്കാം.
ഉറപ്പിക്കാം, അത്ര ഒരു വിശ്വാസമുണ്ട്.
ഉം. ഉം.
പക്ഷേ ആള് വിജയിച്ച പോലും രണ്ട് വർഷം കൂടുമ്പോൾ ഒരു വർഷം കൂടുമ്പോൾ സിനിമ ചെയ്യണം എന്നാണ്.
ഉം.
അത് അദ്ദേഹത്തിന് ജനങ്ങൾക്കും അദ്ദേഹത്തിൻ്റെ ഫാൻസുകാർക്കും അതുപോലെ തന്നെ തിയേറ്റർ ഓണേഴ്സുകാർക്കും പ്രൊഡ്യൂസർമാർക്കും
ഇൻഡസ്ട്രിക്കാകെ. ഉം.
ആ ഇൻഡസ്ട്രിക്കും ഒരു ഒരുപാട് ഗുണം ചെയ്യുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം.
നമ്മൾ തമിഴ് ഇൻഡസ്ട്രി തമിഴ് ഇൻഡസ്ട്രി എന്ന് മാത്രം പറയാൻ പറ്റില്ല, മലയാള ഇൻഡസ്ട്രിക്കും കൂടെ.
അതെ അതെ അതെ.
ഉം.
കാരണം അദ്ദേഹത്തിൻ്റെ സിനിമ വരുമ്പോൾ ഇവിടെ ഇവിടുത്തെ സൂപ്പർ സ്റ്റാറുകളുടെ ഡേറ്റ് മാറ്റുന്നത് വലിയ കണ്ടിട്ടുണ്ട്.
ഉം.
മോഹൻലാലിനും മമ്മൂട്ടിയുടെ ഒക്കെ ഡേറ്റൊക്കെ മാറ്റും.
ആ സിനിമ റിലീസിൻ്റെ
അത് ഭയങ്കര ക്ലാഷ് ആവുന്ന സംഭവമാണ്. അതെനിക്ക് എപ്പോഴും തോന്നും. ഇപ്പം അടുത്ത് ബിഗിൽ എന്ന സിനിമ ഇറങ്ങിയ നേരത്ത് എനിക്ക് ഇഷ്ടപ്പെടാ ഞാനത് സിനിമ റിലീസിന് പോയി കണ്ട പടം എനിക്കതിങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. കാരണം പല സിനിമകളുടെയും ഒരു കോപ്പിയടികൾ സിനിമകൾ ആ സിനിമയുണ്ട്.
കോപ്പി പോലെ. ഉം.
പക്ഷെ തൊട്ടപ്പുറത്ത് ഇറങ്ങിയിരിക്കുന്നത് കൈദി എന്ന സിനിമയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒപ്പം ഇറങ്ങിയ സിനിമ അന്ന് ആ കൈദിക്ക് നൂറ് കോടി ക്ലബിലേക്കായിട്ട് കയറിയത്. എനിക്ക് അതിനൊക്കെ മനോഹരമായ ചിത്രമായിരുന്നു കൈദി. പക്ഷെ അന്ന് എല്ലാവരും കണ്ടത് ബിഗിലാണ്. ബിഗിലാണ് പിന്നീട് ആഘോഷിക്കുകയും പിന്നീടാണ് കൈദി എല്ലാവർക്കും വരികയും ചെയ്തത്.
ഗതിയിലേക്ക് എല്ലാവരും വരികയും ചെയ്യും.
ആദ്യം ആഘോഷിക്കുന്നത് അണ്ണൻ്റെ പടമാണ്, അത് കഴിഞ്ഞിട്ടുള്ളൂ എത്ര നല്ല പടമാണെങ്കിലും അതിലൂടെ പൊക്കി പറയത്തുള്ളൂ.
ഉം. സൗത്ത് ഇന്ത്യയിൽ മാത്രമല്ല, ഇപ്പം ഇന്ത്യയിൽ നോക്കിയാൽ പോലും വിജയ്ക്കൊപ്പം ഒരു തലയെടുപ്പ് അല്ലെങ്കിൽ ആരാധകരുടെ പിന്തുണ അല്ലെ ഫാൻ ബേസ് എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ളൊരു താരം വേറെ ഉണ്ടോ എന്ന് നോക്കിയാൽ ചിലപ്പോൾ ഏറെക്കുറെ നമുക്ക് പറയാൻ പറ്റുന്ന ഷാരൂഖ് ഖാനായിരിക്കും. വേറെ ആരും തന്നെ ഉണ്ടാവില്ല എന്നൊക്കെ പറയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ വിജയുടെ ഒരു സ്റ്റാർഡം നിലവിൽ അത്രയും ഉയരത്തിലാണ്.
അങ്ങനെ ഒരു വ്യക്തിയാണ് സിനിമയിൽ നിന്ന് മാറി നിൽക്കുന്നത്. ഇപ്പം അഖില് പറഞ്ഞ പോലെ വർഷത്തിൽ ഒരു സിനിമ അല്ലെങ്കിൽ രണ്ട് സിനിമയെങ്കിലും ആ, ചെയ്യട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ മ- സിനിമ മേഖലയ്ക്കും അല്ലെങ്കിൽ അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർക്കും എല്ലാവർക്കും ഉള്ളൊരാഗ്രഹവും താല്പര്യവുമാണത്.
അതെ അതെ,
അപ്പോൾ നമുക്കങ്ങനെ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.